ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ലോങ് വീഡിയോ കേട്ടോ. അങ്ങനെ വലിയ ലോങ് ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ, ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ. ഒക്കുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് മറ്റൊന്നുമല്ല, ഞങ്ങളിവിടെ ബിലാസ്പൂരാണ് താമസിക്കുന്നത്, ഛത്തീസ്ഗഡിലാണ് കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും നമ്മുടെ ഹസ്ബൻഡിനെയും എല്ലാവരെയും നോക്കിയിരിക്കും. പക്ഷെ അവർക്ക് എപ്പോഴും നമ്മളെ കൂടെ വെളിയിൽ പോകാനോ എടുക്കാനോ ഒന്നും സമയം കിട്ടത്തില്ലായിരിക്കും. ചിലപ്പോഴൊക്കെ തോന്നും അയ്യോ ഇവിടെ ഇരുന്ന് വല്ലാതെ ബോറടിക്കുന്നുണ്ടെന്ന്. ചിലപ്പോഴൊക്കെ തോന്നും ഇതൊരു മനസ്സമാധാനം തന്നെ, വലിയ ആൾക്കൂട്ടങ്ങളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു മാറിയിരിക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഫാമിലിക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ, മലയാളികളായിട്ട് കേട്ടോ. ബാക്കി എല്ലാവരും ഹിന്ദിക്കാരും ജാർഖണ്ഡുകാരും ഓൾമോസ്റ്റ് ബംഗാളികൾ വരട്ടെന്ന് തോന്നുന്നു, അറിയില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങൾ മലയാളികൾ രണ്ടുപേരേ ഉള്ളൂ. എന്നാലും ഞങ്ങൾ ഹാപ്പി ആട്ടോ. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും മലയാളികൾ പൊളിയല്ലേ എന്ന വർത്തമാനം ഇവിടെയും അത് തന്നെ. എന്ന് വെച്ചാൽ ഞങ്ങളും ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ എവിടാന്ന് വെച്ചാൽ ഞങ്ങളുടെ കുട്ടികളെയും കൊണ്ട് കറങ്ങാനൊക്കെ പോകും കേട്ടോ ഒറ്റയ്ക്ക്. ആദ്യമൊക്കെ വന്ന സമയത്ത് പേടിയായിരുന്നു. പിന്നെ നമ്മൾ ഹിന്ദിയുടെ അറ്റവും മൂലയൊക്കെ പഠിക്കുമല്ലോ, ഏ വാല ഏ വാല ആ വാല, ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തോന്നും ആ ഓക്കെ ആണ്. ഒരു ഓട്ടോയിലൊക്കെ കയറിയാൽ ഇവിടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ പത്ത് രൂപയുടെ ഇഷ്ടം പോലെ ഓട്ടോ കിട്ടും. അതിൽ നമ്മൾ കയറിയാൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് അവർ പറയത്ര ഇരുപത് രൂപയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം അവർ കൊണ്ടുപോകും. നമ്മുടെ നാട്ടിൽ അങ്ങനെ പറ്റത്തില്ലല്ലോ, കിട്ടത്തില്ല അത്. പക്ഷേ ഇവിടെ ഓക്കെയാണ്. ഇതെന്ന് പറയുന്നത് ഇച്ചിരി ദൂരെയാണ് കേട്ടോ, നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഈ പാർക്ക് കുറച്ച് ദൂരെയാണ്. ഞങ്ങൾ വന്ന് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ നമ്മുടെ സന്തോഷം മറ്റുള്ളവരിലല്ല നമ്മൾ കാണേണ്ടത്, നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മൾ കണ്ടെത്തുമ്പം നമുക്ക് നമ്മുടെ സം ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടും. മറ്റൊരാളെ എപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കാനുണ്ടാവും എന്ന് വിചാരിക്കുന്ന പോലെ തോന്നുമ്പോഴാണ് നമുക്കെന്താണ് അവരിൽ നിന്നത് കിട്ടാതിരിക്കുമ്പോഴും വെക്കുമ്പോഴും ഒക്കെ വല്ലാതെ വിഷമം തോന്നുന്നത്. പക്ഷേ അങ്ങനല്ല കേട്ടോ, നമുക്ക് നമ്മുടേതായ സന്തോഷങ്ങൾ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം തന്നെ വീട്ടിൽ ഇരുന്ന് വെറുതെ കുത്തിയിരുന്നപ്പോഴാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങണമെന്ന് തോന്നിയത്. ഇഷ്ടപ്പെടാത്തവർ കാണും നമ്മളെ, പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും കാണും. അതൊരാൾ ഒരാളായാലും മതി, അത്രയേ ഉള്ളൂ. നമ്മുടെ സന്തോഷങ്ങളെല്ലാം നമ്മൾ കണ്ടെത്തുക. അതേപോലെ തന്നെ അവിടെ ഗണേശ ചതുർത്ഥി നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഗണപതിയുടെ ഈ ബൊമ്മകളുണ്ടല്ലോ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം കുറേ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ സ്വന്തം കോഫി ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോഫി ഹൗസിൽ വന്ന് നമ്മൾ മസാല ദോശയ്ക്കൊക്കെ പറഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്ത്, കാരണം കുറേ ദിവസമായി മസാല ദോശയൊക്കെ കഴിച്ചിട്ട്, എന്നാൽ ഇന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാം എന്താ മസാല ദോശ വന്നപ്പോഴേ ഇത്രയും വലിയ മസാല ദോശയൊന്നും നമ്മുടെ നാട്ടിൽ പോലും കിട്ടത്തില്ല കേട്ടോ. കാശി ശ്രീകുട്ടിയും കൂടെ എവിടെ ചെന്നാലും ഓട്ടമാണ്. കാശി ദോശയൊക്കെ ഞാൻ പറഞ്ഞു മോനെ ഒന്ന് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ദോശയൊക്കെ എടുത്ത് പൊക്കി കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പോൾ ചേട്ടന്മാർ ഞങ്ങളെ തിരിച്ച് വീട്ടിലും കൊണ്ടുവന്നാക്കി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ subscribe.